പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയ കേസിൽ റിമാൻഡിലായിരുന്ന അനന്തു കൃഷ്ണനെ കോടതി 5 ദിവസത്തേക്ക് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടു. മൂവാറ്റുപുഴ സ്റ്റേഷനിൽ വിശദമായി ചോദ്യം ചെയ്തു. വരും ദിവസങ്ങളിൽ അനന്തു കൃഷ്ണനെയും കൊണ്ട് പോലീസ് തെളിവെടുപ്പ് നടത്തും. അനന്തുവിന്റെ അഭിഭാഷക ലാലി വിൻസെന്റിനെതിരെ കണ്ണൂർ പോലീസ് കേസെടുത്ത സാഹചര്യത്തിൽ അവരുമായുള്ള ഇടപാടുകളും പരിശോധിക്കും. കേരളത്തിൽ പലയിടത്തും കേസ് രജിസ്റ്റർ ചെയ്തതോടെ അനന്തുകൃഷ്ണനെ അറസ്റ്റ് ചെയ്യാൻ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ മൂവാറ്റുപുഴ സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. സത്യം പുറത്തുവരുമെന്നും പോലീസ് എല്ലാ അന്വേഷണവും നടത്തട്ടെയെന്നും അനന്തുകൃഷ്ണൻ സബ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പറഞ്ഞു. കേസിൽ ഉന്നതർക്ക് പങ്കുണ്ടോയെന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞില്ല. അനന്തുകൃഷ്ണൻ സമാഹരിച്ച പണം എവിടേക്ക് കൊണ്ടുപോയി എന്നതും അന്വേഷിക്കേണ്ടതുണ്ട്. ഇയാൾ കേരളത്തിലും പുറത്തും ബന്ധുക്കളുടെ പേരിലും ബിനാമി പേരിലും വാങ്ങിയ സ്വത്തുവകകൾ, വാഹനങ്ങൾ, നിക്ഷേപങ്ങൾ എന്നിവ കണ്ടെത്തണമെന്നും പോലീസ് പറഞ്ഞു. പ്രതി കൈവശം വെച്ചിരിക്കുന്ന ലാപ്ടോപ്പ്, പെൻഡ്രൈവ്, ഫോണുകൾ, ഐപാഡ് തുടങ്ങിയവയും പ്രതിയുടെ സാന്നിധ്യത്തിൽ പരിശോധിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.